ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പൈനാപ്പിൾ പൊട്ടിക്കാൻ പോയാലോ? നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പൈനാപ്പിൾ പൊട്ടിക്കാൻ പോവാം കേട്ടോ. നമുക്ക് പോയാലോ? ചേട്ടാ, പൈനാപ്പിൾ എവിടെയാ?
വായോ വായോ, പോരെ പോരെ.
അതാണ് നമ്മുടെ പൈനാപ്പിൾ. നന്നായിട്ട് പഴുത്തുണ്ടല്ലേ? പക്ഷെ ഇത് മഞ്ഞ കളറാണല്ലോ.
ആ, അതന്നെയല്ലേ മഞ്ഞ കളറല്ലേ പഴുത്തത്.
നമ്മൾ അടുത്ത സ്ഥലത്തേക്കാണ് ഒരെണ്ണം നമ്മൾ പറിച്ചു വിട്ടാ. ഇനിയുണ്ട് അത്യാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ട് ഇവിടെ പൈനാപ്പിൾ. വെള്ളം മഴ പെയ്യുന്ന കാരണം പെട്ടെന്ന് തന്നെ നമ്മളത് പറിച്ചെടുക്കുക. അതെ, അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കവറ് മൂടിയിട്ടേക്കാ. ആ, ഇത് മറ്റേ നാട് നല്ല പഴുപ്പുണ്ടല്ലേ. ഇനി നമ്മൾ മൂന്നാമത്തെ സ്ഥലത്തേക്ക് പോവാണ്. മഴയൊക്കെ ആയ കാരണം നമുക്ക് പുല്ലൊന്നും ചെത്താനുള്ള ഒരു ഇതില്ലാത്ത കാരണം അപ്പടി പുല്ലൊക്കെ വന്ന് ആകെ കാട് മൂടി കിടക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല പൈനാപ്പിൾ ആവണുള്ളൂ കേട്ടോ അതൊക്കെ. ഇനി കുറച്ചുകൂടി എത്ര ദിവസം എടുക്കും ഇതാവാനായിട്ട്? ഇനി
അതൊരു മാസം എടുക്കും.
അവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇതും അത്യാവശ്യം ആയിട്ടുണ്ട്, ആയി നിൽക്കുന്നുണ്ട്.
നട്ടിട്ടുള്ളൂ അറിയാം, ആദ്യത്തെ കൊല്ലാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ പൈനാപ്പിൾ. പൈനാപ്പിളും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകാനുണ്ടോ? ഞാൻ വീട്ടിൽ പോകുമ്പോൾ കാണുന്നുണ്ടോ? എന്നാ രണ്ടാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ വരുന്നു നോക്കി. പൈനാപ്പിൾ കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കുന്ന മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പം മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.